സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനെതിരെ ആരോപണവുമായി വധശ്രമ കേസിലെ പ്രതി. മുൻ ബിസിനസ് പങ്കാളിയെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയെന്ന കേസിൽ പ്രതിയായ ചാവക്കാട് സ്വദേശി ജമീൽ മുഹമ്മദാണ് ഇടുക്കി തൊടുപുഴ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകുന്നതിനിടയിൽ ജയരാജനെതിരെ ആരോപണം ഉന്നയിച്ചത്.
ദുബായിൽ ബിസിനസ് പങ്കാളിയായിരുന്ന ജമീലും ഏറ്റുമാനൂർ സ്വദേശി ഷെമി മുസ്തഫയും ചേർന്ന് ഇടുക്കി മാങ്കുളത്ത് റിസോർട്ട് നിർമ്മിച്ചിരുന്നു. റിസോർട്ടിൽ ജമീൽ നടത്തിയ നിക്ഷേപം സാമ്പത്തിക തർക്കത്തെ തുടർന്ന് മടക്കി ആവശ്യപ്പെട്ടു. ഇതിന്റെ പേരിൽ തന്നെ കള്ളക്കേസിൽ കുടുക്കിയെന്നാണ് ജമീലിന്റെ മൊഴി. കേസിൽപ്പെടുത്താൻ ഷെമി സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനുമായുള്ള ബന്ധം ഉപയോഗിക്കുകയായിരുന്നെന്നും ജമീൽ ആരോപിക്കുന്നു. മാങ്കുളത്തെ ഷെമിയുടെ റിസോർട്ട് ഉദ്ഘാടനം ചെയ്തത് പി ജയരാജനാണ്. ദുബായിൽ വെച്ച് ജയരാജനും ഷെമിയും കൂടിക്കാഴ്ച നടത്തിയെന്നും ജമീൽ പറയുന്നു. ഇവർ ഒരുമിച്ചുള്ള ചിത്രവും ഇയാൾ പുറത്തുവിട്ടു.
പി ജയരാജ് നവംബർ 6, 7 തീയതികളിൽ ഇവരുടെ ഓഫീസിൽ വിസിറ്റ് ചെയ്തിരുന്നു. 2023-ല് വിസിറ്റ് ചെയ്തിരുന്നു.
ഓഫീസിൽ ദുബായിൽ.
ദുബായിൽ വിസിറ്റ് ചെയ്തിരുന്നു. അവര് ബോർഡ് മീറ്റിംഗ് കൂടുന്നതിന്റെ പിക്ചേഴ്സും എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് എനിക്കൊരു തെളിവായിട്ട് തരാനുള്ളത്.
സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് തന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും സംഭവത്തിൽ ഇടുക്കിയിലെ പ്രാദേശിക സിപിഎം നേതാവ് ഭീഷണിപ്പെടുത്തിയതായും ജമീൽ ആരോപിച്ചു. ഷെമി മുസ്തഫയെ കാറിടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒന്നാം പ്രതിയാണ് ജമീൽ. കഴിഞ്ഞ വർഷം ഒക്ടോബർ 16-ന് ഇടുക്കിയിലെ റിസോർട്ടിൽ നിന്ന് ഏറ്റുമാനൂരിലേക്ക് പോകും വഴി നേര്യമംഗലത്തിന് സമീപം കൊട്ടേഷൻ സംഘത്തിന്റെ കാർ വാഹനത്തിലിടിപ്പിച്ചെന്നാണ് കേസ്. സംഭവത്തിൽ കൊട്ടേഷൻ സംഘാംഗങ്ങളായ പാലക്കാട് സ്വദേശികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Amrita News, Idukki.